നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami ലീഗ്സ് കപ്പിൽ നാളെ അറ്റ്ലസുമായിട്ട് കളിക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് മണിക്കാണ് ആ കളി. മുപ്പത്തൊന്നാം തീയതി പുലർച്ചെ അഞ്ച് മണിക്ക്. ഈ കളിയിൽ Rodrigo De Paul കളിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. താരം ടീമിനോടൊപ്പമുണ്ട്, ഫിസിക്കലി നല്ല ഫിറ്റാണ്. പക്ഷേ ടീമിനോടൊപ്പം ഇതുവരെ ട്രെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് വിസ സംബന്ധിയായിട്ടുള്ള പ്രശ്നമുണ്ട്. സെപ്പറേറ്റാണ് അദ്ദേഹം ട്രെയിനിങ് നടത്തിയത്. ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് ഹാവിയർ Mascherano യോട് ഡീബോളിൻ്റെ കാര്യം ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഡീബോളിന് ഇതുവരെ ടീമിനോടൊപ്പം ട്രെയിനിങ് നടത്താൻ പറ്റിയിട്ടില്ല. ഇഷ്യൂ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീസ റെഗുലറൈസേഷനാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം സെപ്പറേറ്റ് ട്രെയിനിങ് നടത്തി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇപ്പോൾ ഗുഡ് ഫിസിക്കൽ കണ്ടീഷനിലാണ്. വിസ ലഭിക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അദ്ദേഹത്തെ മാച്ച് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് മത്സരത്തിന് മുമ്പ് വിസയുടെ ഇഷ്യൂ തീരുമെന്നാണ്. അങ്ങനെ തീരുകയാണെങ്കിൽ അദ്ദേഹത്തെ നേരെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തും എന്നാണ് ഇപ്പോൾ കോച്ച് ഹാവിയർ Mascherano പറയുന്നത്. ഏതായാലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. താരം അവിടെ എത്തി ജോയിൻ ചെയ്തൊക്കെ ചെയ്യുമ്പോഴും കളിക്കാൻ വേണ്ട ആ ഒരു വിസ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. ആ വിസ റെഗുലറൈസേഷനുമായി ബന്ധപ്പെട്ട വിഷയം കൊണ്ടൊരു പക്ഷേ നാളെ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുമോ എന്ന് ഉറപ്പില്ല എന്നാണ് കോച്ച് ഹാവിയർ Mascherano പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.